തിരുവനന്തപുരം കരമനയിൽ യുവാവിനെ കുത്തിക്കൊന്നു. ഇടഗ്രാമം സ്വദേശി ഷിജോയാണ് കൊല്ലപ്പെട്ടത്. കുടുംബ വഴക്കെന്നാണ് പ്രാഥമിക നിഗമനം. പ്രതിക്കായി പോലീസ് തെരച്ചിൽ നടത്തുകയാണ്. മാനസ മനോജ് ചേരുകയാണ്. മാനസ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
അല്പസമയം മുൻപാണ് ഈ നഗരത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത അറിയുന്നത്. യുവാവ് കുത്തേറ്റ് കൊല്ലപ്പെട്ട നിലയിലാണ് ഉള്ളത്. തിരുവനന്തപുരം കരമനയിലാണ് ഇത്തരത്തിലൊരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. കരമനയിൽ തന്നെ ഇടഗ്രാമം സ്വദേശിയായ ഷിജോയാണ് കൊല്ലപ്പെട്ടത് എന്നതാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബ വഴക്കാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നതാണ് പോലീസ് പ്രാഥമിക നിഗമനമായി പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ഈ പ്രതിക്കായുള്ള തിരച്ചിലും പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ഉടൻ തന്നെ പ്രതിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കുടുംബ വഴക്കാണെന്ന് പറയുമ്പോൾ കുടുംബം തന്നെയായ ആളു തന്നെയാണോ എന്നതടക്കമുള്ള കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. ഈ കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരാത്ത സാഹചര്യത്തിൽ ഈ കുടുംബ വഴക്കാണ് നിലവിലെ കൊലപാതകത്തിന് കാരണമെന്നതാണ് പ്രാഥമികമായും ഉള്ള നിഗമനം. അസിത.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.